ഹായ് ഫ്രണ്ട്സ്, ജോബിയാണ്. ഞാനിപ്പോൾ കാണിക്കുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ജപ്പാനിലെ മനാക്കോ എന്ന് പറയുന്ന ഒരു ലേക്കിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തടാകത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ ആ, ജപ്പാനിലെ lovers കപ്പിളുകളുടെ ഒരു വിശ്വാസവും ഒരു ആചാരവും നടക്കുന്ന ഒരു സ്ഥലമാണിവിടെ. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഈ lovers കപ്പിൾ അവിടെ വന്നിട്ട് അവരുടെ ആഗ്രഹങ്ങളും ആ, ഒരു ലവിൻ്റെ മാതൃകയിലുള്ള ഒരു ലെറ്ററിൽ അവരുടെ ആഗ്രഹങ്ങളും അവരുടെ പേരും എഴുതി ഇ- ഇട്ടതിന് ശേഷം വലിയൊരു താഴിട്ട് പൂട്ടി താഴിട്ട് പൂട്ടിയിട്ട് ആ, അവരവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തൊട്ടടുത്ത് തന്നെ വലിയൊരു മണിയുണ്ട്. ആ മണി മൂന്ന് പ്രാവശ്യം അടിച്ചതിന് ശേഷം അവിടുന്ന് തിരിച്ചു നോക്കാതെ നടന്നു പോകണമെന്നാണ് അവിടുത്തെ ഒരു വിശ്വാസം. അപ്പോൾ അതിൽ നിന്ന് അവർ അർത്ഥമാക്കുന്ന, ഇങ്ങനെ ഈ താഴിട്ട് പൂട്ടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരൊരിക്കലും വേർപിരിയത്തില്ല, ആ, അവരിട്ടിട്ട് പോകത്തില്ല, ഒരുപാട് നാളുകൾ ഒന്നിച്ച് ജീവിക്കും എന്നതാണ് അവരുടെ വിശ്വാസം. ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. ഇനിയും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാനുണ്ട്. അവിടെ പോകുമ്പോൾ പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ ടെക്നോളജികളും എൻ്റെ കൂട്ടുകാരൻ നിങ്ങളെ കാണിച്ചു തരും. അപ്പോൾ നമ്മൾക്ക് കാണാൻ പറ്റാത്ത ഈ കാഴ്ചകളുടെ ഈ ലോകവും അവരുടെ പുതിയ പുതിയ ടെക്നോളജികളും നേരിൽ കണ്ട് മനസ്സിലാക്കാൻ ഭാഗ്യമില്ലാത്തവർക്ക് ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോയിലൂടെ എല്ലാവരെയും കാണിക്കാനാണ് ഞങ്ങളുടെ ശ്രമം. മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം ഫോളോ ചെയ്യുക. Thank you.